അങ്ങനെ ഇതാ ആഗസ്റ്റ് പതിനഞ്ചിന് കൊടിയുയർത്താട്ടോ കണ്ണൻ്റെ അംഗനവാടിയിൽ. കണ്ണൻ അംഗനവാടിക്ക് പോവൽ കഴിഞ്ഞ ആഴ്ച തിങ്കളും ചൊവ്വയും പോയിട്ടുള്ളൂ. പിന്നെ കഫക്കെട്ട് മാറാഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞയച്ചില്ല. അപ്പോൾ ശ്രീകുട്ടിയൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അവനും പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാട്ടോ. അങ്ങനെ കൊടിയൊക്കെ ഉയർത്തുകയാണ്. അപ്പോൾ ഉയർത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ പതാകനെ നോക്കിയിട്ട് സല്യൂട്ട് ചെയ്യാൻ പറയുന്നുണ്ട് എല്ലാവരോടും. അപ്പോൾ സല്യൂട്ടൊക്കെ കൊടുത്ത് പിള്ളേർ അവന്മാർ കാരണം എന്താ സല്യൂട്ടൊക്കെ കൊടുത്ത് കണ്ണടുത്ത് കൈ കൊണ്ടാട്ടോ സല്യൂട്ട് കൊടുക്കണത്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ വരുന്ന മുന്നേ മെമ്പറും ബാക്കിയുള്ളവരൊക്കെ സംസാരിച്ച് മീറ്റിംഗ് പോലെ, മീറ്റിംഗല്ല ഒരു ഇതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റാലിയൊക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഈ പ്രാവശ്യം റാലിയൊന്നുമില്ല, മഴേൻ്റെ കാരണം ഓരോ കാരണം കൊണ്ട്. അങ്ങനെ പിന്നെ ഉള്ളിൽ ടീച്ചർ പാട്ട് വെച്ചിട്ട് പിള്ളേരെല്ലാവരും കൂടി അതാ ഡാൻസ് കളിക്കണേ. കണ്ണന് പാട്ട് പറഞ്ഞാൽ നമ്മളെ ഈ ഇതുമായിട്ട് ആഗസ്റ്റ് പതിനഞ്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള പാട്ടാട്ടോ. കണ്ണനോട് പോകാൻ പറഞ്ഞിട്ട് കണ്ണൻ പോകണ്ടേ, കണ്ണൻ പോവാതെ അവിടെ എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. എന്ന് വെച്ചാൽ വെളിച്ചമില്ലാഞ്ഞിട്ടായിരുന്നു ഒന്നാമത് ഇങ്ങനെ അവിടേക്ക് എത്തുമ്പോൾ. അപ്പോൾ എല്ലാവരെയും അങ്ങനെ ആക്കി ഫോട്ടോ ഒക്കെ എടുത്തു. അതുപോലെ അംഗനവാടിയിൽ പായസ വിതരണം മിഠായിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണതാ പിന്നെ വന്ന ശേഷം ഒന്നും കൂടി മേലെ പറഞ്ഞിട്ട് മേലേക്ക് അങ്ങനെ മേലേക്കിട്ട് അവൻ തന്നെ ഡ്രസ്സൊക്കെ മറിച്ചിട്ടിട്ടാണ് കേട്ടോ. അതാ കൊടിതാ. പിന്നെ മഴയുണ്ട്, സുധേട്ടൻ്റെ വീട്ടിൽ പണിയുണ്ടായിരുന്നു. അപ്പോൾ സുധേട്ടൻ മഴ കൊള്ളാത്ത രീതിയിൽ നിന്നിട്ടാണ് പണിയൊക്കെ എടുത്തത്. അപ്പോൾ കണ്ണൻ പിന്നെ ഓരോരോ ഇത് പറയാം കേട്ടോ. കണ്ടോ, ഓനെ ഡ്രസ്സ് മറിച്ചിട്ടിട്ടാണ്. പിന്നെ ട്രൗസർ അതേപോലെ കീറിയ ട്രൗസർ സൈഡ് എവിടെയോ കീറിയ ട്രൗസറാണ് ഇട്ടത്. അവരെന്നെ വേഗം പോയി എടുത്തിട്ടാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പിന്നെ ഞാൻ കാണിക്കുന്ന ഈ ഒരു വീഡിയോ പറഞ്ഞാൽ നമ്മൾ മീഷോന്ന് കുട്ടികൾക്ക് വീടില്ലേ അത് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടത്. അപ്പോൾ അതിൻ്റെ എന്താ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു വീട് ഉണ്ടാക്കുക കേട്ടോ.
അറിയാത്തത് കുറേ സാധനം.
അപ്പോൾ ഇവർക്കിത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ചെയ്താട്ടോ. കണ്ണനും ശ്രീകുട്ടിക്കും ചിന്നുട്ടിക്കും അവരൊക്കെ കൂടി എല്ലാവർക്കും കളിക്കാനുള്ള വീടാട്ടോ.
ആ ചേച്ചിക്ക് ഫിറ്റ് ചെയ്യാൻ, ഇത് ചേച്ചിക്ക് ഫിറ്റ് ചെയ്യാൻ അറിയാം.
അപ്പോൾ ഇത് ഫിറ്റിങ്ങും കാര്യങ്ങളാണെങ്കിൽ നടക്കേണ്ടത്. അതവിടെ വെക്കി ആയില്ലേ വണ്ടിയേ?
ഇതാണ്.
അല്ല ഇത് ഇത് അതവിടെ വെക്കി. ആ അപ്പം അതേപോലെ സെറ്റ് ചെയ്യണം.
എന്ത്?
അടക്ക്.
നമ്മൾ വീഡിയോ സെറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇതാ വീട്, ഇതാ ഈ ഒരു ഇതുണ്ട്.
വീഡിയോ അല്ല, വീഡിയോ അല്ല, വീട്.
അത് സ്റ്റെപ്പ് വണ്ണിൽ സ്റ്റെപ്പ് ടു സ്റ്റെപ്പ് ത്രീ ഈ ഒരു ഇതിൽ കിട്ടും. എന്നിട്ട് പിന്നെ നമ്മൾ ആ മുകളിൽ ആ സാധനം ഇടുക ചെയ്യാം.
വലുതോ? വലുതല്ലേ?
അതിൻ്റെ എല്ലാ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
പൈപ്പ തോന്നുന്നു, പൈപ്പ തോന്നുന്നു.
ഒരു ഇൻസ്ട്രക്ഷൻ.
അപ്പം അങ്ങനെ ഇനി കണ്ണൻ്റെ വീട് ഉണ്ടാക്കലല്ല കണ്ണാ.
എന്റെ മാത്രം.
ഇവിടെ ഇവിടെ മഞ്ഞ വരുന്നുണ്ടല്ലോ. ഇതാ ഒരു സൈഡ് മഞ്ഞ, ഒരു സൈഡ് ഇതാണ്. അതാ ആ മഞ്ഞത് വരുന്നുണ്ട്, ചെറിയ പൈപ്പ് വരുന്നുണ്ട്.
ഇവിടെ ഇതാണ് സെൻട്രലാണ്.
ആ ആ അവിടെ വരുന്നുണ്ട് ചെറിയ പൈപ്പിന്.
ചെറുതുമ്മ വലുതുമ്മ
ഇതിൽ ചെറുതുമ ചെറിയ പൈപ്പാ.
വലുതുമ്മ അല്ലേ? ഇതുമ്മ ചെറുതുമ്മ അത്
ഇങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു പൈപ്പിലെ വരുന്നത്.
ആ പോകട്ടെ.
ഇതിലിതാ ഈ എ വൺ എന്ന് പറയുന്ന ചെറിയ പൈപ്പാണ്. അത് പതിനാല് പീസുണ്ട്. എ ടു പറഞ്ഞത് വലുതാണ്, അത് ആറ് പീസ്. അപ്പോൾ ആ ആറ് പീസിൽ ഒരു പീസ് ഇവിടെ, ഒരു പീസ് അവിടെ, പിന്നെ വരുന്ന നാല് പീസ് ഇതാ ഈ ഒരു ഭാഗത്ത് വൺ ടു ത്രീ ഫോർ, ആ നാല് കാല് കൊടുക്കുന്ന ഭാഗത്ത് നാല് വലിയ പീസും. അങ്ങനെയാണ് ഇത് തളവ്. അപ്പം ഞങ്ങളങ്ങനെ ഞങ്ങളങ്ങനെ ഇതാക്കി കൊടുക്കാം കേട്ടോ.
ഇതിന്റെ അങ്ങനെ
കണ്ണൻ ഇത് അംഗനവാടിയിൽ നിന്ന് വരുമ്പോൾ മുട്ടുംകാലുമ്പോൾ ഒരു മുറിയൊക്കെ ആക്കിയിട്ടാട്ടോ വന്നത്, ഓടിയിട്ടോ അങ്ങനെ എന്തോ ഇതാക്കിയിട്ട്.
അതൊക്കെ പറഞ്ഞു.
ഇത് ബാക്കി പീസുകൾ അവിടെ ഉണ്ട്.
അതൊക്കെയാണ് പറയണ്ടേ. അതാ ചെയ്യുന്നത്.
ആ കണ്ണനും ശ്രീകുട്ടിയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
പച്ച ഇനി ഒന്നുകൂടി ഉണ്ടാവുള്ളൂ.
ഇനി ഇതവിടുന്ന് ഇങ്ങനെ ഒരു ഇത് നമ്മളെ മേൽ ഏ
ഒന്നുകൂടി ഇല്ലേ? പച്ച പച്ച ഒന്നുകൂടി ഉണ്ടാവുള്ളൂ.
ഇനിയില്ലല്ലോ വച്ചാ.
പച്ചതാ അവിടെതാ അവിടെതാ അതും കൂടി വെക്കും. മേൽക്കൂര സെറ്റ് ചെയ്യാൻ വേണ്ടി. അതാണ് ഇങ്ങനത്തെ ക്രോസ് അല്ലേ അപ്പടി.
അപ്പണി
അന്നെ തിരിച്ചേക്ക്. ഇനി ചെറുതാ
ഇനി ചെറുത് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് കൊടുക്ക.
ആ പേപ്പർ അടിക്കാന്നാ
ആ പേപ്പർ കൊടുക്ക് കണ്ണാ.
വലുതല്ലേ?
ഇനി ഇനി ഈ ക്രോസ് ചെയ്യണ ഈ സാധനം വേണ്ടി വരും.
ചെറുത്.
മഞ്ഞ മഞ്ഞ ഇതിന് നടുവിൽ കൊടുക്കുക.
അയ്യോടി.
എന്നിട്ട് പിന്നെ റെഡ് ഇങ്ങനെ ക്രോസ് ചെയ്യാനും.
മഞ്ഞ ഇത് ചെറുതാ.
ഇനിയൊക്കെ ചെറുതാണ് പൈപ്പുകൾ. ആ വലുതാ കാരണം തന്നെ ഉള്ളൂ.
മഞ്ഞന്റെ
മഞ്ഞ കൊടുക്ക്, മഞ്ഞ കൊടുക്ക് ശ്രീക്ക്. എന്നിട്ട്
നല്ലൊരു മഞ്ഞ കൊടുക്കടി തന്നെ
ആയില്ലേ കണ്ണാ, മഞ്ഞ കൊടുക്കട്ടെ. അപ്പൊ കണ്ണനൊക്കെ ഇത് സജീവമായിട്ട് ഉണ്ട് കേട്ടോ. നമ്മളെ വീട് പണിൻ്റെ എന്താ എന്തേന്ന് പറയാ അതിന്, ഫ്രെയിമായിട്ടുണ്ട്.
കണ്ണാക്കി
ആ ഇവിടെ സജീവമായിട്ട് ശ്രീകുട്ടിയും കണ്ണനൊക്കെ ഇതായിന് കേട്ടോ.
അല്ല അല്ല അല്ല, ട്രെയിൻ ട്രെയിൻ ട്രെയിൻ
ട്രെയിനല്ല, ഫ്രെയിം. ഇതിന് ഫ്രെയിം എന്നറിയാം, ഫ്രെയിം ആയിട്ടുണ്ട്. ഇനി അടുത്തത് അതാ നമ്മളെ ഹോട്ടല.
കൊട്ടിടാം. ട്രെയിൻ കൊട്ടിടാം. സീറ്റ് സീറ്റ് സീറ്റല്ലേ?
ആ വീടിൻ്റെ വീടിൻ്റെ ആ സീറ്റല്ല, കവറ് അങ്ങനെ പറഞ്ഞാൽ മതി.
എന്താണ് ഒന്നല്ലേ സീറ്റ്? ഇതല്ലേ പറഞ്ഞ ഇന്ന് തലേ കൂടി കിട്ടും.
അവിടൊക്കെ പാപ്പ ചെയ്തോളൂ. അതൊക്കെ കൂടി ഇതാക്കല ഒരു ഭാഗത്തേക്ക് ഇവിടേക്ക് വെച്ച് നോക്കി. ഇവിടെ ഇവിടെ കൊള്ളുവാ, ഇവിടേക്ക് കൊള്ളൂ ഇല്ല, അങ്ങനെ കൊള്ളൂല.
ഇങ്ങനെ കൊള്ളുക. അപ്പുറത്ത് കറക്ക്
പിന്നെ എവിടേക്ക് വെക്കുക?
എങ്ങനെയാണ് ഇനി
ഏ
അതിങ്ങനെയാണ്, തല കുത്തിട്ടാണ്.
ഫ്രണ്ട് ഫ്രണ്ട് ആ ഭാഗത്തേക്ക് ഇതാ, ഇതാണ് ഓപ്പൺ, ഇതാ ഓപ്പൺ ഇതാ ഇവിടെ.
അവിടെ
ഇതാണ് ഓപ്പൺ, ഇതാണ് ഓപ്പൺ,
ആയില്ലേ മോളെ?
അരക്കരക്ക്
ഇവിടെയാണ് ഓപ്പൺ.
ഇത് ബാക്ക് ഭാഗം.
ഇങ്ങനെ
അതിന് ഷേപ്പ് ഉണ്ടാവില്ല.
അതിനറിയാം.
ഫ്രണ്ട് ഇവിടേക്ക് ഇവിടേക്ക് ഓപ്പൺ ആയിട്ട്
കൊള്ളൂലേ?
എന്താ കൊള്ളായി
അങ്ങനെ കയറണോ ഇതിന്റെ?
ആയില്ലേടി പെണ്ണേ.
ഇത് ഇടത്തെ അപ്പളല്ലേ കേറുക.
എടി അവിടെ കടി പോട്ടെ,
എന്നാണ് ഇതിന്റെ കൂടി കളറാക്കുന്നില്ല.
അടങ്ങി വലിക്കേ.
ഒരു സൈഡിക്ക് ഇതാവണ്. യേസ്, ഏ വീടായപ്പ അങ്ങനെ.
അങ്ങനെ വീടായി.
ഇതെവിടെ?
ഇതാ അങ്ങോട്ട് വായോ, ഇവിടെയാണ് കുഞ്ഞാ.
ആർക്കും ഇനി ഒട്ടിക്കാണ്ടേ ഒട്ടിക്കാണ്ട്.
ഏ ഒട്ടിക്കാണ്ടല്ലോ അവിടക്ക്. പപ്പായ ചെയ്തോട്ടെ എന്നിട്ട് മോളെ, പപ്പായ ചെയ്യട്ടെ. അവിടെ എന്തോ ഇതെന്തോ ആ ശരിയാക്കി നല്ലപോലെ ആക്കി. എൻ്റെ കൈ കൊണ്ട് വയ്യാനുണ്ട്. ആ
ഇവിടെ കൂടെ. ഇവിടെ.
ഓക്കെ.
പപ്പ. ഇതാ, ഇതാ, ഇതാ.
അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഈ ഒരു പോർഷൻ ഉണ്ട്, അതിങ്ങനെ ഇതാക്കി കൊടുക്കുക കേട്ടോ. ഇനി എൻ്റെ കൈക്ക് ഇതാ രണ്ടാഴ്ചയായി ഒരു മുറി ഇട്ടിട്ട്, അപ്പം അത്
ആ, അത് കേട്ടോ.
അയ്യോ പൊട്ടില്ലേ?
മാറി വരുന്നുള്ളൂ കേട്ടോ. കൂടുതൽ ഇത് ചെയ്യുമ്പം വേദന ആവുന്നുണ്ട്.
താഴെ പൊട്ടി പപ്പ.
ഞാൻ പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് പോകാത്ത.
അത് ഡോറാടാ.
ഡോറ് ഡോറ്
നിക്ക് നല്ല പോലെ ഇങ്ങനെ ആക്ക്.
ഏ
നിക്ക് കേറ് കേറ്. ചിന്നിട്ട് കേറ്.
കേറിയോ?
അങ്ങനെ കേറി
ഉദ്ഘാടനം കഴിക്ക് തന്നെ.
ചിന്നിട്ട് കേറ്.
കേറിക്കടി
ചിന്നിട്ട് കേറടി.
കേറിക്കടി അതിൻ്റെ ഉള്ളില്
ചിന്നിട്ട് കേറ്. ചിന്നിട്ട് കേറ്. ഇജ്ജ് കേറ്. ഇജ്ജ് കേറടി. കേറിക്കോ.
കേറിക്കടി.
കേറിക്കടി. ഐ കേറിക്ക കണ്ടാ വിട്ട്.
അവിടെ ഇരിക്കാൻ കഴിയും, കേറിക്കാ.
കേറിക്കോ അപ്പൊ.
കേറിക്കോ.
ആ ഇനി ശ്രീക്ക് കേറ്.
നീക്ക് കേറ്. അയ്യോ. അയ്യോ. ഇവിടെ ഞാൻ കാണിച്ചത് ഞാൻ വെച്ചാ.
കൂടി കയറ്. ആയി കട്ടണ കണ്ടോ?
നിക്ക്.
അതവിടെ കെട്ടായിരിക്കും വേണ്ടേ, അങ്ങനെ കെട്ടായിരിക്കും. അപ്പുറത്തുണ്ട് ഇതേപോലെ തന്നെ ഒരു അപ്പുറത്തല്ല.
തീക്കുട്ടി കേറ്. ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്
ഇന്നൊന്നും കൊള്ളൂലല്ലേ കൊള്ളുക.
അങ്ങനെ കൂടി
എന്നിട്ട് കേക്ക്. അമ്മ പതിപ്പ് പറഞ്ഞ.
ഏ അതൊക്കെ തരാം.
കുഴപ്പമൊന്നുമില്ല.
ആദ്യം അവിടെ ഇരിക്കും നിങ്ങള്.
രണ്ട് മൂന്നാൾ പോകുന്നുണ്ടായാലും.
ഇരിക്കാൻ കഴിയില്ലേ? ഓ തല ഒന്നും മുട്ടണില്ലേ അല്ലേ?
അമ്മ ഫോൺ
അവിടക്ക് അവിടക്ക് തല ഒന്നും മുട്ടണില്ല.
ഹായ് കണവായി.
ഇത് ഇത്
എന്താ ആ കുറച്ച് സെറ്റപ്പ് ആയിട്ടിരിക്കും, തല ഒന്നും മുട്ടണില്ല പിന്നെ അല്ലേ?
പൊന്നാച്ചിയുടെ
സുഖമായിട്ടിരിക്കും.
ഈ ലൈറ്റൊക്കെ ഇടണം, ലൈറ്റൊക്കെ.
ഏ ലൈറ്റൊക്കെ ഇടണം. ആ ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യണം. ഇനി നമുക്ക് രാത്രിയായി സെറ്റ് ചെയ്യണേ. ഓക്കെ സെറ്റ് ചെയ്ത് തന്നിട്ട് ലൈറ്റൊക്കെ
ലൈറ്റ് ഉണ്ടാവുമല്ലോ ഇവിടെ.
ഞാൻ കുളിക്കട്ടെ.
അവിടെ അല്ല, പാപ്പാക്ക് കൂളി കഴിയട്ടെ. എന്നിട്ട് നാലര അഞ്ച് മണിയൊക്കെ ആവാനായിട്ടോ ഞങ്ങള് ഒരു സ്ഥലത്തേക്ക് പോവുക. എങ്ങോട്ടാന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ആ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അഞ്ചു മണിയാവും.
അപ്പോൾ ഈ വീഡിയോ ഇന്ന് കർക്കിടകം മുപ്പതാം തീയതി ആയിട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഈ ഒരു ചെറിയ വീഡിയോ, അതായത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.